ഉണ്ണിച്ചേട്ടാ ഇല്ല കേട്ടോ, ഉണ്ണിച്ചേട്ടാ കൊല്ലത്ത് എന്തോ ആവശ്യത്തിന് പോയേക്കുന്നത്. അപ്പൊ ഞാനും അമ്മയും കൂടി ചേർന്ന് അതൊക്കെ ഇരുന്ന് പൊതിഞ്ഞ് വെച്ച് ആ അപ്പൊ ദാ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയ എന്തൊക്കെയോ ഡൗട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ്.
എന്റെ മോനെ, ഇതെന്താ? Thank you. അയ്യോ, ഇത് ഒരുപാട് ആൾ ആഗ്രഹിച്ച സാധനമല്ല.
ഇതൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് ജൂലൈ ഇരുപത്തി ഏഴ്, രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉണ്ണിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, അങ്ങനെ ഒരു ചടങ്ങല്ലേ. അപ്പോൾ ഞാൻ ഇനി എന്തൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വലുതായിട്ട് ഇങ്ങനെ ആലോചിക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കുറേ നാളുകൊണ്ട് ഉണ്ണിച്ചേട്ടൻ പറയുന്നുണ്ട് എക്സ്പൾസിന് ഒരു എക്സോസ്റ്റ് വേണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതിൻ്റെ റേറ്റും കാര്യങ്ങളായതുകൊണ്ട് മേടിക്കണോ വേണ്ടോ ഇങ്ങനെ രണ്ട് മനസ്സ് നിൽക്കുകയായിരുന്നു കേട്ടോ. വിചാരിച്ചു പിന്നെ അത് തന്നെ അങ്ങ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ ഏത് എക്സോസ്റ്റ് ആണ് എന്തിനാണോ ഒന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ പറഞ്ഞത് ആർ ഒ ബിന്ന് മേടിക്കാന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫോണിൽ ഉണ്ണിച്ചേട്ടൻ അറിയാതെ തന്നെ ആർ ഒ ബിന്ന് നമ്പരൊക്കെ എടുത്ത് നൗഫലിനെ നൗഫലിക്കാനെ വിളിച്ചു ചോദിച്ചേട്ടാ. വിളിച്ച് ചോദിച്ചിട്ട് എക്സോസ്റ്റ് വേണം, ഏത് എക്സോസ്റ്റ് ആണെന്നൊന്നും അറിയത്തില്ല, ഒരു ടി ഫൈവിയുടെ എക്സോസ്റ്റ് എന്നേ അറിയാമായിരുന്നു കേട്ടോ. അവിടെ ഇക്ക പറഞ്ഞായിരുന്നു കേട്ടോ, ഉണ്ണിച്ചേട്ടൻ നേരത്തെ വിളിച്ച് ഇതൊക്കെ ഓർഡർ ചെയ്യാനുള്ള എല്ലാ കാര്യവും ഒരുവിധം ആക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു എക്സോസ്റ്റ് ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ട് ബർത്ത്ഡേക്ക് ഒരു surprise gift ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ സാധനം കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്തിട്ടില്ല, ഇനി അങ്ങനെയായിട്ട് കണ്ടുപിടിച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ അഡ്രസ്സ് മാറ്റിയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി കൊറിയർ ഓഫീസിൽ പോയത് എടുത്തിട്ട് വരാം. അപ്പൊ നമ്മളെ സാധനം എന്താ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഇതിന് വലിപ്പമുണ്ട് കേട്ടോ. ഇതെങ്ങനെയാ കൊണ്ട് ഫൈത്തിന് സ്കൂട്ടി വന്ന എന്തായാലും നന്നായി കേട്ടോ. അപ്പൊ എന്തായാലും ഇത് ഇനി വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം. ഉണ്ണിച്ചേട്ടാ ഇല്ല കേട്ടോ, ഉണ്ണിച്ചേട്ടാ കൊല്ലത്ത് എന്തോ ആവശ്യത്തിന് പോയേക്കുന്നത്. അപ്പൊ ആ ഗ്യാപ്പിൽ പോയി ഞാനൊരു ചെറിയ കേക്കും കുറച്ച് ഗിഫ്റ്റ് പേപ്പറൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേട്ടോ. അപ്പൊ ഞാനും അമ്മയും കൂടി ചേർന്ന് അതൊക്കെ ഇരുന്ന് പൊതിഞ്ഞ് വെച്ച്, പിന്നെ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച ബലൂൺസിന്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതും കൂടി കുറച്ച് പെരുപ്പിച്ചൊക്കെ വെക്കാം, വേണോ? അതും കൂടി പെരുപ്പിച്ചപ്പോ വെച്ചിട്ട് നമുക്ക് ഇനി സെറ്റാക്കാം.
ഗായത്രി കാര്യായിട്ട് എന്തോ പ്ലാൻ ചെയ്ത്
അയ്യോ കാര്യമായിട്ടൊന്നും ഇല്ലേ.
എന്നറിയാൻ വേണ്ട. ഇവിടെ കുറച്ച് നേരം കൊണ്ട് അകത്ത് എല്ലാവരുമായിട്ട് ഡിസ്കഷൻ. എൻ്റെ അടുത്ത് അങ്ങോട്ട് കേറല്ലെന്ന് പറയണ്. എന്തൊക്കെയോ എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ഓക്കെ, അപ്പൊ എന്താണോ എന്തോ ഏട്ടാ.
ഇന്നലെ പന്ത്രണ്ട് മണിക്ക് പൊട്ടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. എന്നിട്ട് കിളവൻ വന്നത് നാലരയ്ക്ക് വെളുപ്പിന്.
നാലരക്ക് നമ്മൾ ആർ സിയുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇവിടെ നാലരയായി. ഏ അപ്പൊ സർപ്രൈസ് ഉണ്ട് അപ്പൊ.
ആ ചെറിയത് ചെറിയ ആ അപ്പൊ ദാ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയ എന്തൊക്കെയോ ഡൗട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉണ്ണിച്ചേട്ടനെ വിളിക്കാം കേട്ടോ. മറ്റേ എല്ലാം ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനം, അതുകൊണ്ട് ബലൂൺ തന്നെ കുത്തി പൊട്ടിക്കാം. ഉണ്ണിച്ചേട്ടാ അവൻ വരുന്നത് കാണുന്നത് ഇല്ലല്ലോ.
ആ
മാറി.
മാറ് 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 മാറിക്കോ, മാറി. ആ, ആ, നിക്കേ, നിക്കേ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇങ്ങോട്ട് നിന്നേ. ആ വന്നോ? അച്ചു വെക്ക്, അച്ചു മാറി നിന്നേ. ആ തുറന്നോ? തുറക്ക്.
പേടിപ്പിച്ചേടാ. കേക്കൊക്കെ വാങ്ങിച്ചാ?
അത് എപ്പോഴാ തൊട്ട് കിടക്കുന്നറിയാം.
എന്തൊക്കെ പ്ലാൻ നടക്കുന്നത് അവള് കട്ട് ചെയ്താ.
അയ്യോ, അവിടുന്ന് കട്ട് ചെയ്തു.
എന്തൊക്കെ പ്ലാൻ നടക്കുന്നത് എനിക്ക് മനസ്സിലായി കേട്ടോ.
നീ കട്ട് ചെയ്തോ? അല്ലെ അവൾ
എന്റെ വലിയൊരു സർപ്രൈസ് ആയില്ല, എന്തായാലും ബലൂണൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. കൊടു, അവർക്കൊക്കെ കൊടുത്തു.
എന്നാ അവളെയും കൂടെ ആയിട്ട് മുറിച്ചോ. ആ, ഇനി ഇവിടെ നിന്നോ. അമ്മ പറ, ഹാപ്പി ബർത്ത്ഡേ.
അങ്ങോട്ട് പറയും, അങ്ങോട്ട് ഇരിക്കും.
അവൾ തരുന്നില്ല.
എടി താടി എന്റെ ബർത്ത്ഡേ ആയിട്ട്.
Happy birthday.
ഗായത്രിയാണ് കേട്ടോ ഫുൾ വ്ളോഗ്. ഗായത്രിയുടെ സഹായിയാണ് ചേട്ടൻ. ഓക്കെ, അപ്പൊ അങ്ങനെ
അതിപ്പം ആ ഇവിടെ എടുത്തോ.
ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ്.
എന്റെ മോനെ, ഇതെന്താ?
വയലിൻ
നേരെ പിടിച്ചോ.
കിട്ടുന്നുണ്ടാ?
ഇതെന്ത് ഗിത്താറാ?
ഗിത്താർ വായിക്കാൻ പോണം.
വെയിറ്റ് ഉണ്ടല്ലോ, എന്താടി ഇത്?
തുറന്ന്.
ഇതൊക്കെ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഗായത്രി തന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ മുറിക്കാം. അമ്മ കണ്ടിച്ചേട്ടാ.
ബർത്ത്ഡേ.
ഇതെന്ത് ഇത്രയും വലിയ ഗിഫ്റ്റ് എന്തേടി?
സർപ്രൈസ്. അമ്മൂമ്മേനെ എടുത്തതാ. മനസ്സിലായോ?
ചുമ്മാ എനിക്ക് പോയാണ്. എക്സോസ്റ്റ് ആണോ നീ? മെറ്റൽ എന്തോ ഉണ്ട് കേട്ടോ, ആണെന്ന് തോന്നുന്നു. എന്താ എക്സോസ്റ്റ് നിനക്കെങ്ങനെ
ഹാപ്പി ബർത്ത്ഡേ ടു you.
തന്നെ Exhaust? എന്റെ പൊന്നെ,
ഇത്രയുണ്ടായിരുന്നാ?
ബോർഡ് പോലെ.
നെല്ല് നോക്കിയായിരുന്നാ?
ഓ, നിനക്ക് ആര് ഈ സാധനം എവിടെ വാങ്ങിച്ചത്?
ഒപ്പിച്ച്
ഇത് പതിനേഴായിരം രൂപ റേറ്റുള്ള സാധന. നിനക്ക് പൈസ എവിടെ വന്നത്?
ചിട്ടി പൈസ.
അയ്യോ ഇത് പറയണമെന്നറിയാൻ വയ്യ. Thank you. അയ്യോ ഇത് ഒരുപാട് നാൾ ആഗ്രഹിച്ച സാധനമാണ് കേട്ടോ. വാങ്ങിക്കണമെന്ന് കുറെ നാളുകൊണ്ട് വിചാരിച്ച സാധനം കഴിച്ചിട്ടുണ്ട് guys. Thank you Gayathri.
Okay.
ഞെട്ടിക്കുന്ന ഒരു surprise gift ആയിപ്പോയി കേട്ടാ. ഞാൻ ഇവളടുത്ത് കുറെ നാളുണ്ടേ പറഞ്ഞ എക്സോസ്റ്റ് വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഇവള് സമ്മതിക്കത്തൊന്നും ഇല്ലായിരുന്നു. അത് എനിക്ക് വാങ്ങിച്ചു തരാനുള്ള ഇതിലൊന്നും അല്ലെന്ന് തോന്നുന്നു സമ്മതിക്കാത്തത്. എക്സോസ്റ്റ് സൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാ. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കണം വാങ്ങിക്കണം, പക്ഷേ കുറച്ച് വണ്ടിയിൽ വേറെ വണ്ടികളും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് പൈസയൊക്കെ മറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എടുക്കേണ്ടതാണ് ഇവള് പറഞ്ഞത്. പക്ഷെ ഞാൻ എടുക്കാൻ നിൽക്കുന്നതായിരുന്നു കേട്ടോ. ഏകദേശം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എന്തായാലും ഉറപ്പായിട്ടും എടുത്തേനെ, ഈ സെയിം സാധനം തന്നെ എടുത്തേനെ. ഞാൻ ഇവളുടെ ചുമ്മാ തമാശയെങ്കിലും പറയുമായിരുന്നു, അല്ലാതെ ഇവർക്ക് ഇത് വാങ്ങിക്കാനുള്ള ഐഡിയ കണ്ടിട്ട് എങ്ങനെ ഇങ്ങനെ എടുത്തത് സാധനം.
അതെനിക്കറിയാം, ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു ബൈക്കിന്റെ ഇതിൽ എന്തിനെ എടുത്ത് കൊടുക്കട്ടെന്ന്. അപ്പൊ എനിക്ക് കിട്ടിയതാ.
അതിനകത്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാം ടി ഫൈവ് ഫോർ അത് തന്നെ മതി. ഞാൻ റോക്കറ്റ് ഫോറൊക്കെയാണ് ആദ്യം നോക്കിയത് കേട്ടോ. പക്ഷെ അത് നമ്മളെ എക്സ്പ്രസ്സിന് വയ്ക്കുന്നുണ്ട് വലിയ ഗുണമൊന്നുമില്ല, അല്ലെങ്കിൽ എഞ്ചിനൊക്കെ ബോറപ്പ് എഞ്ചിനൊക്കെ ബോർ ചെയ്തൊക്കെ വേണം അതൊക്കെ വയ്ക്കാൻ. പക്ഷേ ഈ സാധനം നൈസാണ്, വേറെ വണ്ടിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട് ടി ഫൈവ് ബോറപ്പ്. അങ്ങനെ ഫുൾ ടൈം ഇവളുടെ ഇങ്ങനെ പറയുമായിരുന്നു ഒരു എക്സോസ്റ്റ് എടുക്കാൻ ടി ഫൈവ് ബോറപ്പ് ചുമ്മാ തമാശയ്ക്ക് പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇവള് മനസ്സിലേക്ക് ഇങ്ങനെ വച്ച് ആരോഗ്യതാണ് കേട്ടോ. ഫൈസൽക്കാ നിങ്ങൾ കൊള്ളാം, ഫൈസൽക്കാരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പുള്ളിയാണ് ഈ സാധനം എനിക്ക് സെറ്റ് ചെയ്ത് തന്നത് കേട്ടോ. പതിനേഴായിരം രൂപ റേറ്റുള്ള എക്സോസ്റ്റാണിത്. അത് അറബിയിലൊക്കെ എനിക്ക് ആയതുകൊണ്ട് കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിതിപ്പോൾ ഇനി ഒന്നുകൂടെ അൺബോക്സ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവർക്ക് ഈ പൈസ എവിടെയെന്ന് വെച്ചാൽ ഇവർക്ക് ചിട്ടി പൈസ അടിച്ചേട്ടാ. എത്ര അടി ചിട്ടി പൈസ അടിക്കണ പിന്നെ
എന്നിട്ട് പൈസ അടിച്ചില്ല, പക്ഷെ ഞാൻ നേരത്തെ അവരെന്ന് മേടിച്ചതാ, എനിക്കിങ്ങനെ ആവശ്യമുണ്ടെന്നും പറഞ്ഞു.
ഇവർക്ക് എനിക്ക് ആ
ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും മേടിക്കാൻ വെച്ചിരുന്ന ഒരു പൈസയായിരുന്നു.
അതാ എനിക്കങ്ങനെ കാര്യമായിട്ട് വലിയ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും ഇവള് തന്നിട്ടില്ല.
ആ എന്നിട്ടില്ല.
ആലോചിക്കുക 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 ഫസ്റ്റ് ടൈമാ.
അങ്ങനെ എൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ? ഞാൻ ചുമ്മാ വീട്ടിൽ കളവാ.
അതാ അല്ല എനിക്കറിയാം, അതുകൊണ്ടല്ലേ പറഞ്ഞ.
ആ
അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു സാധനം കിട്ടിയപ്പം സത്യത്തിൽ ഞെട്ടിപ്പോയിട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്.
ഞെട്ടാൻ വേണ്ടിയാണ് മേടിച്ചത്. എൻ്റെ എന്നെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം മാറ്റാനാ.
മാറ്റിയാണ് ഒരു ഗായത്രി ഇങ്ങനെ ഒരു വൈഫൊക്കെ എന്താ പറഞ്ഞു തീർന്നില്ലേ ഞാൻ ഓനും ഓള് കാണാം.
തീർന്നില്ലേ?
വൈഫൊക്കെ നമ്മുടെ വൈഫ് ഇങ്ങനെ ഒരു എക്സോസ്റ്റ് ഒക്കെ ഗിഫ്റ്റ് ചെയ്യണമെന്ന് വെച്ചാലേ ഭയങ്കര സംഭവം തന്നെ. അതായത് ഇപ്പൊ എം വി ഡി ഒക്കെ നല്ല മൂത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ എക്സോസ്റ്റ് വന്നേക്കുന്നത് ഇപ്പൊ എന്നെ പിടിപ്പിക്കാനായിട്ട്.
അങ്ങനെ വേണ്ടെങ്കിൽ ഇങ്ങ് താ, ഞാൻ തിരിച്ചയക്കാം.
എന്തായാലും നമുക്കിനി ഇപ്പം അൺബോക്സ് ചെയ്യാം. ഗായത്രി ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ സാധനം. അപ്പം ഇവള് ബോക്സ് കൈ തന്നപ്പോഴും നമുക്ക് എക്സോസ്റ്റ് ആണെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല, വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. ഇതിനൊക്കെ ഒടുക്കത്തെ വെയിറ്റ് ആണ്.
ഡ്രീമാണ് ഗൈസ്. നമ്മൾ ഇത്രയും ഡ്രീമൊക്കെ കണ്ട സാധനേ ഗിഫ്റ്റ് കൂടെ കിട്ടാൻ നേരത്ത് എങ്ങനെയായിരിക്കും? ഇപ്പം ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ആ ഒരു സാധനം സ്വന്തം ഭാര്യ ഗിഫ്റ്റ് തന്നപ്പോൾ ഉള്ള ഹാപ്പിനെസ് പറഞ്ഞാൽ എനിക്കിപ്പോൾ പ്രകടിപ്പിക്കാൻ പറ്റൂല, പക്ഷേ മനസ്സിൻ്റെ അകത്ത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
എന്റെ ബട്ടൺസ് തുറന്ന് കിടക്കുന്നു.
കുഴപ്പമില്ല, ഇത് സ്റ്റൈലാണ്. പിന്നെ ഇതൊക്കെ കൊണ്ട് ഈ ഒരു ഓഫ് റോഡൊക്കെ കയറിയിട്ട് മറിഞ്ഞടിച്ച് വീഴണം ഫീലാണ്.
അതന്നെ.
ഇല്ല, വണ്ടിയുടെ സ്റ്റോക്ക് എക്സോസ്റ്റിനോട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
എവിടെ എങ്ങോട്ടാ കേൾപ്പിക്കേണ്ട? താഴോട്ടാ?
നീ ചുമ്മാ എടുത്താൽ മതി.
ആ,
ഈ മൊണ്ണ സൗണ്ടൊക്കെ മാറി ഇപ്പൊ നമ്മള് വെടിക്കെട്ട് സൗണ്ട് ആയിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പം thank you Gayathri.
Welcome.
എന്നാലും ഞാൻ ഇപ്പോഴും ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനൊരു ഗിഫ്റ്റ് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതെങ്ങനെ ഗായത്രി സെറ്റാക്കിയെന്ന് വെച്ചാൽ അറിയാൻ വയ്യ കേട്ടാ. എന്തായാലും ഞാൻ എക്കാലവും ഓർത്തിരിക്കുന്ന ഒരു വണ്ടർഫുൾ ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ആഗ്രഹിച്ച് നമ്മൾ ഡ്രീം കണക്ക് കൊണ്ടു നടക്കുന്ന സാധനം ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ എന്ത് ഫീലായിരിക്കും അല്ലേ? ആ ഒരു ഫീലിലാണ് ഞാൻ ദാ ഇപ്പോൾ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനത്തിന് നമ്മൾ ആർ ഒ ബി ഫൈസലൊക്കെ ഒരു ബിഗ് thanks. ഇതിൻ്റെ റേറ്റ് ഏകദേശം പതിനേഴായിരം രൂപ ഉണ്ട്. ഗായത്രിക്ക് വിളിച്ച് എനിക്ക് ഗിഫ്റ്റായിട്ട് തരാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫൈസലൊക്കെ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നതാണ് കേട്ടോ ഗായത്രി പറഞ്ഞ. ഗായത്രി ഗിഫ്റ്റ് ഓ എൻ്റെ ഒരു ഫോവി. അപ്പം നമുക്ക് പയ്യ നമുക്കിതിൻ്റെ സ്റ്റോക്ക് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഇളക്കിയെടുക്കാം. എനിക്ക് തോന്നുന്നു ഈ ക്രാഷ് ഗാർഡ് തിരിച്ച് വയ്ക്കാൻ പറ്റത്തില്ലെന്ന് തോന്നണമെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മളെ ബെൻഡും കാര്യങ്ങളൊക്കെ പോകുന്നത് കേട്ടോ. അത് നോക്കണം. എന്തായാലും നമുക്ക് ഈ ഒരു എക്സോസ്റ്റ് ഇളക്കിയെടുക്കാം. നമ്മളെ സൈലൻസറിൻ്റെ പാക്കിങ്ങിന് ചെറിയൊരു പണി കിട്ടിയിട്ടാ. ഹെഡിൻ്റെ അവിടുന്ന് എയർ ലീക്ക് ഉണ്ട്. അപ്പോൾ പുതിയ പാക്കിങ് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ എക്സോസ്റ്റ് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊരു പ്രശ്നം എന്ന് വെച്ചാലേ നമ്മളെ മോട്ടോർ ടോർക്കിൻ്റെ ഈ ഒരു ക്രാഷ് കാർഡാണ് ഞാൻ വണ്ടി ഇത്ര നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്രാഷ് കാർഡാണ്. പക്ഷേ ഈ ക്രാഷ് കാർഡ് വയ്ക്കാൻ നേരത്ത്, പക്ഷേ ഈ ഒരു എക്സോസ്റ്റ് വയ്ക്കാൻ നേരത്ത് ഈ ഒരു ക്രാഷ് കാർഡ് പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള ക്രാഷ് കാർഡായിരുന്നു. നല്ലോണം ഏതൊരു വീഴ്ച വീണാലും നല്ലോണം സേവ് ചെയ്യുന്നൊരു ക്രാഷ് കാർഡാണ്. പക്ഷേ ഇതിനെക്കാട്ട് കൂടുതൽ ഇഷ്ടം ഈ ഒരു എക്സോസ്റ്റ് ആയതുകൊണ്ട് ഇതിനെ ഊരി മാറ്റിയിട്ട് നമ്മളെ സ്റ്റോക്ക് ക്രാഷ് കാർഡാണ് കേട്ടോ വെച്ചേക്കുന്നത്. പക്ഷേ ഇതിനും പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ ക്രാഷ് കാർഡിന് ബെൻഡിന് ചെറുതായിട്ട് തട്ടിയിട്ടാണ് ഈ സ്റ്റോക്ക് ഇരിക്കുന്നത് ക്രാഷ് കാർഡേ. അപ്പം അഥവാ ബെൻഡ് ആവാൻ നേരത്തും ഇതിൻ്റെ മൗത്ത് ചിലപ്പോൾ മൗത്തിൽ നിന്ന് ചിലപ്പോൾ ലീക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന വഴി എപ്പോഴെങ്കിലും ഒന്ന് കണ്ടെത്തണം. അപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ സ്റ്റോക്ക് ക്രാഷ് കാർഡ് എടുത്ത് വെച്ചേക്കുന്ന ഡി ബി ഉണ്ട് കേട്ടോ. ഡി ബി വെച്ചേക്കുന്നതാണ്. ഡി ബി ഉള്ള സൗണ്ടാണ് ഇപ്പോൾ കേൾക്കാനായിട്ട് പോണം. ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഡി ബി ജസ്റ്റ് റിമൂവ് ആക്കിയിട്ട് സൗണ്ട് കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഡി ബി കേട്ടാ. അപ്പോൾ റിമൂവ് ആക്കി.
ഭീകരം മാസീവായിട്ടുള്ളൊരു എക്സോസ്റ്റ് not കേട്ടാ. അധികം അരോചകമില്ലാത്തൊരു എക്സോസ്റ്റ് നോട്ടാണ്. ഇതിപ്പോ ഒരു അടഞ്ഞ റൂം ആയതുകൊണ്ട് കുറച്ച് മുഴക്കത്തിൽ കേൾക്കുന്ന, റോഡിലോട്ട് പോകുമ്പോൾ ഇത്രയും പ്രശ്നം വരത്തില്ല. എന്തായാലും ഇതാ ഈ ഒരു സ്റ്റോക്ക് എക്സോസ്റ്റേ നോക്കി, എൻ്റെ പൊന്നെ ഒറ്റക്ക് വേണ്ടി എടുക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നല്ലൊരു വെയിറ്റുള്ള എക്സോസ്റ്റാണ്. അപ്പം ഇത് മാറ്റിയിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ഒരു Norifromi എക്സോസ്റ്റ് വച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. വണ്ടിയുടെ വെയിറ്റും ഏകദേശം നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട് കേട്ടോ. Norifromi ഒറിജിനൽ ആയതുകൊണ്ടൊക്കെ തന്നെ എക്സ്ട്രാ എക്സ്ട്രാ പവർ വണ്ടിക്ക് കിട്ടും. ഇനി ഒരു ഓഫ് റോഡൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഓൺ റോഡ് ആയാലും നമുക്ക് ചീറി പാഞ്ഞു പോകാം കേട്ടോ. ഓഫ് റോഡൊക്കെ ആകുമ്പോൾ നൈസ് ഫീലായിരിക്കും. ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലുക്ക് എക്സോസ്റ്റ് മാറ്റിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ചേഞ്ച് വണ്ടിക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു മാസീവ് ലുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഡി ബി ഊരിയിരിക്കുകയാണ് കേട്ടോ. വലിയ വൃത്തിയോടില്ലാത്ത സൗണ്ടാണ് ഇത്. അതായത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിലുള്ളൊരു സൗണ്ടാണ്.
ആർക്കുള്ളത്? ഇന്നലെയാണ് എം ബി ഡി എടുത്ത് വണ്ടി അവിടെ കൊണ്ടിട്ടിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് എല്ലാത്തിനും തൂക്കിക്കൊണ്ടുപോയി.
ഇന്നലെ ആ ഹാ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടോയാ?
എൻ്റെ വണ്ടി ഞാൻ കവർത്ത് മൂടി വെച്ചു. വണ്ടി എടുത്തപ്പോൾ എൻ്റെ അകത്ത് ഇടുന്നിട്ട് എന്നിട്ട് അവിടെ നിന്ന് നിന്ന് വണ്ടി കൊണ്ട് ഒതുക്കുമ്പോൾ ഓടി വന്ന് പിടിക്കുന്നു.
ആ ഹാ.
എൻ്റെ വണ്ടി ഇറങ്ങിക്കൊണ്ട് എടുത്ത് മൂടി വെച്ചു.
അപ്പൊ നമുക്ക് വീട്ടിൽ കൊണ്ടായി ഗിഫ്റ്റ് തന്ന എൻ്റെ പ്രിയതമയെ കാണിക്കാൻ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക്. ഉറങ്ങുന്നോ?
എന്റെ പൊന്നെ
നല്ല സമയം.
എന്തൊരു ചെയ്യണമെന്ന് പറയും. എന്തൊരു ചെയ്യും?
പറ്റിയില്ല
എനിക്ക് വയ്യ.
കൊച്ചെന്തിനാ എന്റെ ഇടയിലിപ്പോ ഇങ്ങോട്ട് ആക്കിയത്? വണ്ടി പോയി കാലിക്കൂടെ കിടക്കുന്നതാ.
എന്റെ ഭഗവാനെ,
പറ്റിയില്ല, തെന്നിപ്പോയി.
ഇവിടെ വന്നാ ഭയങ്കര തെന്നനക്കത്തെ സൂത്രം കൂടെ വരുന്നാ
ഭാഗ്യം എൻ്റെ എക്സോസ്റ്റിനൊന്നും പറ്റിയില്ല.
അത് അവിടെ വെച്ചാ പോരായിരുന്നോ?
ഭയങ്കര
ഞാനൊന്ന് കഴുകാൻ വേണ്ടി ഇങ്ങോട്ട് ഇറക്കിയതാ. റിയാക്ഷൻ ഞാൻ കിട്ടൂലെന്നാ വിചാരിച്ചത്. നല്ലൊരു കിട്ടുന്ന റിയാക്ഷൻ കിട്ടി. അമ്മ കരഞ്ഞോണ്ടൊക്കെ വരുന്നു.
ഇത് ഞാൻ നേരത്തെ നേരെ മൂത്താണത്തിന് അങ്ങോട്ട് പിടിച്ച് നമ്മളെ പിടിച്ചു തരാം.
അച്ചു കരയുന്നു, ചെല്ല്.
ഇവിടെ പിടിക്കും ഇപ്പം ചൂടടിക്കും. അയ്യാ കാലങ്ങനെ മുറിഞ്ഞാടിറക്കാ
ഇല്ല ഇല്ല ഗായത്രി, സൈലൻസർ എങ്ങനെയുണ്ട് ഗായത്രി?
ഇവിടുന്ന് എവിടെയെങ്കിലും
പോയാ മുറിഞ്ഞാടാ കൈ
ഇല്ല, ഞാൻ പയ്യെ പയ്യാണ് വീണത്.
നോക്കട്ടെ, കൈ നോക്കട്ടെ. സൗണ്ട് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു,
ഞാൻ തോന്നി വീണത്. അപ്പൊ പിന്നെ അനക്കമില്ല. ഞാൻ വെച്ചപ്പോ പോയി കാണുമെന്ന്.
ഞാൻ എന്തെന്റെ പുറത്തോട്ട് വണ്ടി കയറിയതായിരിക്കും. അത് സൗണ്ട് കേട്ട്
വീണത് സൗണ്ട് കേട്ടായിരുന്നോ? അപ്പൊ
ഞാൻ അച്ഛനും അവിടെ നല്ല തെന്നലുണ്ട്.
ഞാൻ എന്തെന്റെ പുറത്തോട്ട് ഞാൻ ഞാൻ വെച്ചോട്ട് വരണം. അപ്പൊ
കാല് തന്നെ പോയാ?
ഇല്ല, ഫ്രണ്ട് വീല് അവിടെ നിന്ന് തെന്നിപ്പോയി. ഇത് പണ്ടാര എ ബി എസ്, ഇതിൻ്റെ ഒരു ഉണക്ക എ ബി എസ്. ഇതിങ്ങനെ തെന്നി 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 ഇവിടെ വന്ന് ചാരിഞ്ഞു പോയി. ഇവിടെ എൻ്റെ തോലടിച്ച് നിരങ്ങി താഴെ പോയി.
കാലങ്ങാനും ഒടിഞ്ഞു
കൊള്ളാം, ഇതൊക്കെ എന്തൊരു വീഴ്ച. നമ്മൾ ഓഫ് റോഡ് പോകുമ്പോൾ വീണ വീഴ്ച കണ്ടാലാ. പക്ഷെ ഞാൻ ഗായത്രിയുടെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ കിട്ടി, വിട്ടോ വിട്ടോ, കിട്ടിയത് വേറെ റിയാക്ഷൻ.
ഒക്കെ പിടിച്ചോ അങ്ങോട്ട്. വീണിട്ട് തന്നെ എല്ലായിടത്തും ഒരു കാര്യം പോയ പിന്നെ.
വാ.
സ്റ്റാൻഡ് ഇട്ടെ, സ്റ്റാൻഡ് ഇട്ടേടി. അവളെ ഗിഫ്റ്റ് ആയിട്ട് അവളൊന്നും പറയുന്നില്ല, സമാധാനത്തോടെ കേൾക്കണ്. ഏ
ഇത് എന്തിനിങ്ങനെ സൗണ്ട്?
നീയല്ലേ കാണിച്ചു തന്നത്?
ഓ വേണ്ട മക്കളെ,
സംഭവം പൊളി ഗായ്സ്,
ഇഷ്ടായോ?
ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ മൂഡ് പോയി.
നീ കോളായിട്ട് നോക്കാൻ അവിടെ ഇരിക്കല്ലേ.
ഇല്ലടി, ഒന്നും പറ്റിയില്ല, സേഫ് ലാൻഡായിരുന്നു. അമ്മയുടെ ചെടിച്ചട്ടിയൊക്കെ അവിടെ ഓടിയായി. അപ്പം രാവിലെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ നമ്മൾ വണ്ടിയൊക്കെ പണിഞ്ഞു വന്നപ്പം ലേറ്റായിപ്പോയി. അപ്പോൾ വൈകുന്നേരം നമ്മൾ വർക്കല ഏത് ക്ഷേത്രം,
ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ.
ആ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബീച്ച് ക്ലിഫിൽ പോയി ഇരിക്കാനായിട്ട് പോയാൽ കേട്ടാ. ഓക്കെ, ഇതിൽ വന്നിട്ടുണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി മെനു കാർഡ് എടുത്ത് ഗായത്രിക്ക് കൊടുത്തേക്കാണ് കേട്ടോ. ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അച്ചുക്കുട്ടി അവിടെ കുരുത്തക്കേട് കാണിച്ചോണ്ടിരിക്കുക. അപ്പം നമ്മൾ നൈസൊരു ക്യാൻറ്റീനിൽ ഡിന്നർ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് കയറിയാണ് കേട്ടോ. സൈഡിൽ beach, nice view. ക്യാൻറ്റീനിലെ ഡിന്നറിൽ മാറി അച്ചവിടെ കഴിക്കണ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് അൽഫാം കഴിക്കാനായിട്ട് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇനിയിപ്പോ ഒന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോയതിന് പരിപാടി. അപ്പൊ എന്തായാലും തുടക്കം ഗായത്രിയുടെ ഞെട്ടിക്കുന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് കാണിച്ചു തന്നു. അതൊക്കെ ഇന്ന് ഇതിന് ഇനി എഡിറ്റ് ചെയ്യണം. പിന്നെ ഗായത്രിയുടെ സർപ്രൈസ്, അതൊരു ഒന്നൊന്നര സർപ്രൈസ് ആയിപ്പോയി. അപ്പം ഇനി അടുത്ത ഗായത്രി ഞെട്ടിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും കരുതണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരേക്കും ഗുഡ് ബൈ.